ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യാൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നതാണ്. നമ്മുടെ പറവൂര് കഴിഞ്ഞിട്ടുള്ള കണ്ണൻകുളങ്ങര ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ തൊഴാനായിട്ട് വന്നിട്ടുണ്ട്. ഞാനും ചേച്ചിയും അച്ചൂട്ടനും കയ്യാൻകുട്ടനും കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒരു ചോറൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചോറൂണുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ മഞ്ചാടിക്കുരു വാരുന്ന ഒരിതുണ്ട് കേട്ടോ. ഒരു ഉരുളിയിൽ നിറച്ച് മഞ്ചാടിക്കുരു വെച്ചിട്ട് അതിനകത്ത് കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാനിട്ടൊരു വീഡിയോയിൽ അച്ചുടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചുടൻ അന്ന് ഞങ്ങൾ കൈ കൊണ്ട് വാരിക്കുകയാണ് ഇത്. ഇപ്പം അച്ചുടൻ തന്നെത്താനെ വാരിയെടുക്കാറായിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ തൊഴുത് പുറത്തേക്കൊക്കെ ഇറങ്ങി, പുറത്തും ഒന്ന് തൊഴാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞ് അച്ചൂട്ടൻ ഭയങ്കര കളിയിലാണ്. ആൾ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യാൻകുട്ടൻ്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ്. 4 വയസ്സായിരിക്കുകയാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി പ്രസാദമൊക്കെ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഗണപതിയുടെ ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ തൊഴുത്, അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളമൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ട്. അപ്പോൾ ഞാൻ കയ്യാൻകുട്ടന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഇതൊരു ബോക്സിൻ്റെ ഉള്ളിലൊരു ക്രയോൺസ് ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ അമ്മ തന്നു വിട്ടിട്ടാണ് ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, കയ്യാന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നു വിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ 2 തട്ടിൻ്റെ ഒരു ബോക്സ്, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ക്രയോണിൻ്റെ ഒരു സെറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. 10 ക്രയോൺസ് ഉള്ളൊരു സെറ്റും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വക കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് അതിന് താഴെ ഇരിക്കുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ആൾക്ക് ഒന്നില്ലെങ്കിൽ കളിപ്പാട്ടം അല്ലെങ്കിൽ ഉടുപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ കൊടുക്കാറ്. ഇത്തവണ ആളിപ്പോൾ വലുതായല്ലോ, അപ്പോൾ നമുക്ക് പഠിക്കുന്ന രീതിയിലുള്ള പഠിക്കാനായിട്ട് യൂസ്ഫുള്ളായിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ ഒരു സെറ്റ് കണ്ടപ്പോൾ അത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു ബോക്സ് ഉണ്ട്, 2 പെൻസിലുണ്ട്, പിന്നെ കളറടിക്കാനായിട്ടുള്ള കുറച്ച് പിക്ചേഴ്സൊക്കെ അടങ്ങിയ ഒരു 3-4-5 പേജൊക്കെ ഉള്ളൊരു ബുക്കാണ് കേട്ടോ അത്. പിന്നെ വാട്ടർ കളറ്, അതിൻ്റെ ബ്രഷ്, പിന്നെ അവിടെ ഒരു മാർക്കർ, അത് മാർക്കറും അതിൻ്റെ ടോപ്പിലായിട്ട് തന്നെ മായ്ക്കാൻ പറ്റിയൊരു റബ്ബർ പോലെ ഇത്, അല്ലാതെ തന്നെ റബ്ബറിൻ്റെ കട്ടറുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ ABCD 1 2 3 ഒക്കെ എഴുതിയേക്കുന്ന ഒരു സെക്ഷനും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കയ്യാൻകുട്ടന് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ്. അപ്പോൾ ഞാൻ പൊതിയാനെടുത്തപ്പോഴത്തേനും ഇവിടെ ഒരാൾ അതൊക്കെ എടുത്ത് നോക്കുകയാണ് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ പൊതിയാൻ. ഒരു വിധത്തിലത് പൊതിയാൻ വേണ്ടി പൊതിയാനുള്ള പേപ്പറൊക്കെ ഓൾറെഡി നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് പൊതിയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പൊതിഞ്ഞിതാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രാത്രിയൊക്കെ ആവാറായപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് തന്നെ അങ്ങ് പൊതിഞ്ഞതാണ്. അതുവരെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ, പെട്ടെന്നെടുത്ത് പൊതിഞ്ഞതാണ്. അപ്പം വൈകിട്ട് ഇതാ ബർത്ത്ഡേക്കുള്ള ഫംഗ്ഷനുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു ഫംഗ്ഷനാണ് നടത്തുന്നത്. ജസ്റ്റ് കേക്ക് മുറിക്കുക, പിന്നെ ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കിയായിരുന്നത്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നേ തന്നെ കേക്കിൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഇങ്ങ് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ആൻറ്റി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ പെങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദാ ഈ വന്ന് ഇളിച്ചെന്ന് കാണിക്കുന്ന ആളാണ് കേട്ടോ അതവിടെ കയ്യാൻകുട്ടൻ്റെ അമ്മ. കയ്യാൻകുട്ടന് വേണ്ടി ഓർഡർ ചെയ്ത കേക്ക് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല കേട്ടോ. സ്പൈഡർമാൻ്റെ തീം വെച്ചിട്ട് ചെയ്യാനാണ് അവരോട് പറഞ്ഞത്. ഒരു വീട്ടിൽ ചെയ്യുന്നതാണ് കേട്ടോ, നമ്മൾ ഷോപ്പിലൊന്നല്ലായിരുന്നു അത് കൊടുത്തിരുന്നത്, ഓർഡർ കൊടുത്തിരുന്നത്. ഒരു വീട്ടിലാണ് അവർ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സ്പൈഡർമാൻ്റെ തീം വെച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ കേക്ക് നമ്മൾ വന്നു കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ അതിനകത്ത് ആ തീം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലായിരുന്നില്ല കേക്ക്. സ്പൈഡർമാൻ്റെ തീം വെച്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ ജസ്റ്റ് ഒരു സ്പൈഡർമാൻ്റെ ഒരു ഫോട്ടോ മാത്രമേ അതിനകത്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ആ ഒരു തീമൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അത് സത്യം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ രീതിയിലല്ലാതെ അല്ലാത്തത് കാരണം കൊണ്ട് എന്താണ് നമ്മൾ പ്രതീക്ഷ അത്ര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കയ്യാങ്കുട്ടനാണെങ്കിൽ തന്നെ സ്പൈഡർമാൻ്റെ കേക്ക് എന്ന് പറഞ്ഞപ്പോൾ ആൾക്കത് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു അപാകത നമുക്ക് മനസ്സിലായത്. പക്ഷേ എന്താ പറയുക, ഒട്ടും ഇതല്ലായിരുന്നു. കേക്ക് തന്നെയാണെങ്കിലും നമുക്ക് ഒട്ടും പെർഫെക്റ്റായിട്ടും തോന്നിയില്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് അവിടെ ഓർഡർ കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷോപ്പിലാണ് കൊടുക്കാറുള്ളത്, ഒന്നില്ലെങ്കിൽ കേക്ക് ഹട്ടിലേക്കാണ് നമ്മൾ കൊടുക്കാറുള്ളത് കേട്ടോ. പക്ഷേ ഇത്തവണ മാത്രം പ്രതീക്ഷിച്ചത്ര പോരായിരുന്നു കേക്ക്. അപ്പം നമ്മുടെ കയ്യാങ്കുട്ടൻ്റെ ബർത്ത്ഡേ ഏറ്റവും വലിയ സർപ്രൈസായിരുന്നു കേട്ടോ ഇത്. ആൾക്ക് സൈക്കിള് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളുടെ അച്ഛനും അമ്മയും കൂടെ മേടിച്ചെടുത്തൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഈ സൈക്കിള് കണ്ടു കഴിഞ്ഞപ്പോൾ വേറെ കിട്ടിയ ഗിഫ്റ്റിലേക്കൊന്നും നോക്കണ്ടായില്ല, ആൾക്കിത് തന്നെ മതിയായിരുന്നു. ഭയങ്കരമായിട്ട് ആൾ സർപ്രൈസായി പോയി കിട്ടിയപ്പോൾ. ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിളാണ് മേടിക്കുന്നതെന്ന്, പക്ഷേ ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണെങ്കിൽ തന്നെ എൻ്റെ സൈക്കിൾ എന്തിയെന്നൊക്കെ ചോദിച്ചതാണ് കേട്ടോ ആൾ. പക്ഷെ അത് എടുത്ത് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എടുത്ത് കാണിച്ചപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അതിൻ്റെ പുറകിൽ ആ പച്ചൂട്ടനും കയറിയിരിക്കണം അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ്. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടിവിയും കാണണം, കസേരയിലും ഇരിക്കണം.